മാതാപിതാക്കൾ ആശുപത്രി ICUവിൽ ഉപേക്ഷിച്ചു പോയ 23 ദിവസം പ്രായമായ കുഞ്ഞിനെ ഏറ്റെടുത്ത് സംരക്ഷണം ഒരുക്കുകയാണ് വനിതാ ശിശു വികസന വകുപ്പ്. ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി. മാതാപിതാക്കൾ തിരിച്ചു വരുമെങ്കിൽ കുഞ്ഞിനെ അവർക്ക് കൈമാറുമെന്നും മന്ത്രി അറിയിച്ചു. മാതാപിതാക്കൾക്ക് കുഞ്ഞിനെ വേണ്ടെങ്കിൽ നിയമപരമായ നടപടിയിലൂടെ കുഞ്ഞിനെ ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കും. കുഞ്ഞിന് ഇനിയുള്ള ചികിത്സ ഉറപ്പാക്കാൻ എറണാകുളം ജനറൽ ആശുപത്രി സൂപ്രണ്ടിന് മന്ത്രി നിർദ്ദേശം നൽകി. കോട്ടയത്തെ ഫിഷ് ഫാമിൽ ജോലി ചെയ്തിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികളുടേതാണ് ഈ കുഞ്ഞ്. ഇവർ പ്രസവത്തിനായി നാട്ടിലേക്ക് പോകുന്ന സമയത്താണ് ട്രെയിനിൽ വെച്ച് ഭാര്യയ്ക്ക് അസ്വസ്ഥതകളുണ്ടായത്. തുടർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. 28 ആഴ്ച മാത്രമായിരുന്നു ആ കുഞ്ഞിന് വളർച്ചയുണ്ടായിരുന്നത്. തുടർന്ന് വിദഗ്ധ ചികിത്സക്കായി കുഞ്ഞിനെ ലൂർദ് ആശുപത്രിയിലേക്ക് മാറ്റി. കുഞ്ഞിൻ്റെ പിതാവ് 2 ആശുപത്രികളുമായി മാറി മാറി നിന്നിരുന്നു. പിന്നീട് ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്ന് അമ്മയെ ജനുവരി 31-ന് ഡിസ്ചാർജ് ചെയ്തു. അതിന് പിന്നാലെ ഈ ദമ്പതികളെ കാണാതാവുകയായിരുന്നു. ആശുപത്രി അധികൃതർ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ നാട്ടിലെത്തി എന്ന സന്ദേശം മാത്രമാണ് ലഭിച്ചത്. പിന്നീട് അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
ഇപ്പം നമ്മൾ 28 ആഴ്ചയിലാണ് കുഞ്ഞവിടെ ജനിച്ചത്. ഇപ്പോൾ ഒരു ഏകദേശം 3 ആഴ്ച ആയിട്ടുള്ളൂ. 31 ആഴ്ചയിൽ കറസ്പോണ്ടിങ് വളർച്ചയായിട്ടുള്ളൂ. ഏകദേശം ഒരു മാസം കൂടി NICUൽ എന്തായാലും NICU care എന്തായാലും വേണ്ടി വന്നേക്കാം.
പെൺകുഞ്ഞാണ് ജനിച്ചത് എന്നറിഞ്ഞതോടെ ദമ്പതികൾ ഉപേക്ഷിച്ച് പോയതാവാം എന്നും കരുതുന്നുണ്ട്. ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്ന പദ്ധതിയുടെ 10ാം വാർഷികത്തിൽ പോലും നോർത്ത് ഇന്ത്യയിൽ പെൺകുട്ടികളോടുള്ള മനോഭാവത്തിൽ കാര്യമായ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.